അത് നോക്കി എന്താ കാട്ടണ നോക്കിട്ടപ്പോ. മാഷാ അല്ലാ, മബ്രൂക്ക് മബ്രൂക്ക്, കഴിച്ചിലേക്ക് എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീടിൻ്റെ മുമ്പിലാട്ടോ. എൻ്റെ വീടിൻ്റെ മുന്നിൽ നോക്കിക്കാന്നുണ്ടെങ്കിൽ, മുകളിൽ നോക്കിക്കാന്നുണ്ടെങ്കിൽ നാഷണൽ ഹൈവേ ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാം. ഇതാണ് നമ്മളെ വീട്, നമ്മളെ ലൊക്കേഷൻ ഇതാണ്, ചെയിനേജ് നമ്പർ 273. പിന്നെ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, കുറേ കാലം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഡൗട്ട് ചോദിക്കാറുണ്ട്, ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇതിങ്ങനെ ഇരിക്കണം ഇരിക്കണം എന്ന് കുറേ ആലോചിക്കണേ. ഇന്നാണ് ഒരു അവസരം കിട്ടിയിട്ടുള്ളത്. നാളെ ചെയ്യുക, മറ്റന്നാളെ ചെയ്യുക, അല്ലെങ്കിൽ അത് ചെയ്യണോ എന്നിങ്ങനെ ആലോചിച്ച് കുറേ ദിവസം അങ്ങനെ പോയി. ഏതായാലും ഇന്ന് ചെയ്യുക എന്ന് വിചാരിച്ചു, ഇന്ന് അങ്ങോട്ട് പോയിട്ടില്ല. ബ്രോ, ദേശീയപാതയുടെ പണികൾ എത്രത്തോളമായി? നമ്മൾ കണ്ണൂരിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ ഏതാണ് നമുക്ക് നല്ല റൂട്ട്? ഈ ഭാഗത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? കോഴിക്കോട് ബൈപ്പാസിൽ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, മലപ്പുറത്ത് എന്താണ് അവസ്ഥ? അങ്ങനെ ഒരുപാട് ആൾക്കാർ ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കുള്ള മറുപടി ഇന്ന് തരാം. കാരണം നമ്മളൊരു ഭാഗത്തെ വീഡിയോ ചെയ്യുമ്പോൾ ആ ഭാഗത്തെ വർക്കിൻ്റെ അപ്ഡേറ്റും അതേപോലെ ഔട്ട് ഓഫ് സിലബസ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ ഒരു വീഡിയോയിലെല്ലാം പറയാൻ സമയം ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു ട്യൂബുലർ മാർക്കർ വെക്കുന്ന ആ ഒരു വീഡിയോ കാണിച്ചല്ലോ. അതിൻ്റെ ഇടയിൽ ഒരു സുഹൃത്ത് ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നാഷണൽ ഹൈവേയുടെ ഔദ്യോഗിക വക്താവിനെ പോലെ വീഡിയോ ചെയ്തിട്ട് വല്ല തെറ്റും സംഭവിച്ചാൽ പണി തിരിച്ചു കിട്ടും, ഇങ്ങനെ ബോധവൽക്കരണം നടത്താൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ ആ ഒരു സുഹൃത്തിൻ്റെ വിചാരം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ ഈ ഒരു പണികളൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓരോന്നും പറയാമെന്നാണ്. സുഹൃത്തെ, അങ്ങനെ ഒരിക്കലല്ല. ഞാൻ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടും പിന്നെ RTO ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പിന്നെ ഗൂഗിൾ ചെയ്തുകയെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗൂഗിൾ ചേച്ചിയോട് ചോദിച്ചുകയെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെ ആറുവരിയിൽ വാഹനം ഓടിക്കണം, ഇന്ത്യയിൽ ആറുവരിയിൽ എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത്, എക്സിറ്റും എൻട്രിയും എങ്ങനെയൊക്കെയാണെന്നുള്ള ഗൂഗിൾ ചേച്ചിനോട് ചോദിച്ചാൽ മതി. പിന്നെ നല്ലത് പറഞ്ഞു കൊടുക്കുന്നത് അത്ര വലിയ കുറ്റമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ ഒരിക്കലും എൻ്റെ അഭിപ്രായം പറയുന്നതല്ല. കുറേ ആൾക്കാർ, ഒരുപാട് സുഹൃത്തുക്കൾ അതിന് അനുകൂലം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതൊക്കെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, ഒരിക്കലും ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതല്ല, ഇവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഞാൻ ഈ ഭാഗത്ത് കിടക്കണ അല്ലെങ്കിൽ ഇവിടെ കിടക്കണ ഞാൻ ഈ ഒരു ദേശീയപാതയുടെ മൊത്തം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുമ്പോൾ ഇവരുമായിട്ടൊക്കെ കുറച്ച് ഈ ഒരു സേഫ്റ്റി ഓഫീസറുമായിട്ടൊക്കെ നമുക്ക് കുറച്ചൊരു ബന്ധമുണ്ടാവും. അപ്പോൾ ഇവരുമായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവരിങ്ങനെ പറഞ്ഞുതരും, എടാ ഇങ്ങനെ പറയണം, എന്നാലേ നമ്മൾ ആളുകൾ പഠിക്കുള്ളൂ. പ്രത്യേകിച്ച് മലപ്പുറം കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാർക്ക് തീരെ കൂസലില്ല. കാരണം ഇവിടെ മാത്രമാണ് പണികൾ കഴിഞ്ഞിട്ടുള്ളത്, മറ്റുള്ള സ്ഥലത്ത് അതേപോലെ ഉണ്ടാകും. അപ്പോൾ ഈ ആൾക്കാർക്ക് എങ്ങനെയൊക്കെ ക്ലാസ് എടുത്തു കൊടുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യണം. അതായത് ബോധവൽക്കരണം എങ്ങനെയൊക്കെ, അതായത് പത്രത്തിലൂടെ ആയിക്കോട്ടെ, ഇതേപോലെ ചെറിയ വീഡിയോകളിലൂടെ ആയിക്കോട്ടെ, ലോങ് വീഡിയോ ആയിക്കോട്ടെ, എങ്ങനെയൊക്കെ ബോധവൽക്കരണം നടത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയുന്നതല്ല, ഇതൊക്കെ ആളുകളോട്, ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടും അതേപോലെ ഗൂഗിളിൽ തപ്പി നോക്കിയിട്ടുമാണ് ചെയ്യുന്നത്, അല്ല ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. ഏതായാലും നമ്മുടെ Kerala RTO department MVD ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കോഴിക്കോട് ബൈപ്പാസിൻ്റെ വിഷ്വലൊക്കെ വെച്ചിട്ട്. ഏതായാലും അത് കണ്ടു നോക്കി നിങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ആറുവരിയിൽ നമ്മുടെ ഈ ഒരു പുതുതായി നിർമ്മിക്കപ്പെട്ട ആറുവരിയിൽ വാഹനം ഓടിക്കേണ്ടത് എന്നുള്ളതൊക്കെ.
നമസ്കാരം. കേരളത്തിലെ ദേശീയപാതയുടെ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന രണ്ടുവരി പാതയിൽ നിന്ന് പുതുതായി നിർമ്മിക്കുന്ന ആറുവരി പാതയിലേക്ക് മാറുമ്പോൾ അതീവ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടി മാത്രം വാഹനമോടിക്കേണ്ടതാണ്. അതിനായി ലൈൻ ഡിസിപ്ലിൻ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു വശത്തേക്ക് മൂന്ന് വരി എന്ന നിലയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിലൊന്നാമത്തെ വരി, അതായത് ഇടതുവശത്തുള്ള വരി, വേഗത കുറഞ്ഞ വാഹനങ്ങൾക്കും ഹെവി വാഹനങ്ങൾക്കും അനുവദിക്കപ്പെട്ടതാണ്. രണ്ടാമത്തെ വരി ഒന്നാമത്തെ വരിയിൽ തന്റെ മുന്നിലോടുന്ന വാഹനങ്ങളെ മറികടക്കാനും വേഗത കൂടുതൽ അനുവദിക്കപ്പെട്ട വാഹനങ്ങൾക്കും ഉള്ളതാണ്. അതുപോലെ മൂന്നാമത്തെ വരി എന്ന് പറയുന്നത് രണ്ടാമത്തെ വരിയിൽ തന്റെ മുന്നിലുള്ള വാഹനങ്ങളെ മറികടക്കാനും എമർജൻസി വാഹനങ്ങൾക്കുമായി മാറ്റിവെച്ചിട്ടുള്ളതാണ്. ഏതെങ്കിലും സമയത്ത് തന്റെ മുന്നിലുള്ള വാഹനത്തെ അടുത്ത വരിയിൽ കൂടി മറികടന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ തനിക്ക് അനുവദിക്കപ്പെട്ട ലൈനിലേക്ക് അല്ലെങ്കിൽ വരിയിലേക്ക് വാഹനം ചേർത്ത് യാത്ര തുടരേണ്ടതാണ്.
അപ്പോൾ കേട്ടില്ലേ, ഇതാണ് RTO ഡിപ്പാർട്ട്മെൻറ്റും അതേപോലെ കേരള പോലീസും ബന്ധപ്പെട്ട അതോറിറ്റികളും നാഷണൽ ഹൈവേ അതോറിറ്റിയൊക്കെ ബോധവൽക്കരണമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ്. അല്ലാതെ ഇതിങ്ങനെ ഒഴിച്ചു വിടൂല, തോന്നിയ പോലെ ഇതിലിട്ട് കയറാനും ഇറങ്ങാനൊന്നും പറ്റില്ല. പരമാവധി അപകടങ്ങൾ കുറക്കാനേ ബന്ധപ്പെട്ട അതോറിറ്റികൾ നോക്കുള്ളൂ. അത് കേരള MVD ആയിക്കോട്ടെ, കേരള പോലീസ് ആയിക്കോട്ടെ, നാഷണൽ ഹൈവേ അതോറിറ്റി ആയിക്കോട്ടെ, ഒരു ജീവൻ പോലും ഇതിൽ നഷ്ടപ്പെടുത്താതിരിക്കാനേ അവർ നോക്കുള്ളൂ. ഈ ഒരു റോഡ് ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ അപകടങ്ങൾ കുറക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു ലൈവായിട്ട് പറയുമ്പോൾ സ്ക്രിപ്റ്റ് ഒന്നുമില്ല, കയ്യിലൊന്നുമില്ല, സ്ക്രിപ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ നാക്ക് പേവ് സംഭവങ്ങളൊക്കെ വരാം, ഒക്കെ ദയവായിട്ട് ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും അപകടം കുറക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതായത് ഒരാളെങ്കിലും നന്നായാൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ വാഹനം ഓടിച്ചാൽ അതിൻ്റെ ഗുണം നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സമൂഹത്തിനും അവൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കുമാണ്. ഓക്കെ. പിന്നെ നമ്മളെ മതത്തിൽ, ഞാൻ വിശ്വസിക്കുന്ന മതത്തിൽ ഒരാൾക്ക് ഒരു നല്ല വഴിയിലെന്തെങ്കിലും തടസ്സം ഉണ്ടെന്നുണ്ടെങ്കിൽ തടസ്സം മാറ്റി കൊടുക്കുക, അങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ സുന്നത്താണ്. ഓക്കെ. അപ്പോൾ അത് മേലിന്ന് കിട്ടുന്ന കാര്യമാണ്, അതവിടെ കിടക്കട്ടെ. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് പോകുമ്പോൾ ഇപ്പോൾ ഏതാ റൂട്ട്, ചമ്രവട്ടം വഴി പോകണോ? സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു റോഡിൻ്റെ പണി ഇപ്പോൾ ഇതൊക്കെ പണി കഴിഞ്ഞ ഭാഗമാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം പറയാം. നമ്മൾ കാസർഗോട്ട് നിന്ന്, അതായത് ചെറുതല്ല, കുറച്ച് കാര്യങ്ങളുണ്ടാവും, ഇത് അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേണ്ടി. നമ്മൾ കാസർഗോട്ട് നിന്ന് കാർ എടുത്തിട്ട്, അതായത് തലപ്പാടിയിൽ നിന്ന് കാർ എടുത്തിട്ട് എറണാകുളം പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് റൂട്ട് ഞാൻ പറഞ്ഞുതരാം. തലപ്പാടി, ഇപ്പോൾ നമ്മൾ ആ ഉപ്പള തലപ്പാടിയിൽ നിന്ന് വാഹനം എടുത്ത് വന്നിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പള ഭാഗത്ത് മാത്രമാണ് സർവീസ് റോഡിൽ കുറച്ച് ബ്ലോക്ക് ഉള്ളൂ. ഓൻ്റെ അമ്മേ, ചെറിയ ചെക്കനാണല്ലേ.
ചെറിയ ചെക്കന്മാരാട്ടാ, പടച്ചോൻ കാക്കട്ടെ. അപ്പൊ തലപ്പാടി ഭാഗത്തുനിന്ന് വണ്ടി എടുത്ത് വന്നുകാന്നുണ്ടെങ്കിൽ ഉപ്പള ഫ്ലൈ ഓവർ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടില്ല. കാസർഗോഡ് ടൗണിലും ചെറിയൊരു ബ്ലോക്ക്. അപ്പൊ കാസർഗോഡ് ചെങ്കള വരെ ഊരാളുങ്കലിന്റെ റീച്ചിൽ അത്യാവശ്യം നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉപ്പള ഭാഗത്തും കാസർഗോഡ് ഫ്ലൈ ഓവറും രണ്ടും തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അത് കഴിഞ്ഞുകാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് കാട്ടുക, ചെങ്കളയിൽ നിന്ന് അങ്ങോട്ട് പോകാതെ കാസർഗോഡ് ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് കാഞ്ഞങ്ങാട് വഴി ഉണ്ടല്ലോ, കാഞ്ഞങ്ങാട് വഴി പിടിച്ചിട്ട് നമ്മളെ കാഞ്ഞങ്ങാട് സൗത്ത് മാവുങ്കൽ വഴി അല്ലാതെ കാഞ്ഞങ്ങാട് വഴി വരും. അങ്ങനെ വന്നിട്ട് പിന്നെ കണ്ണൂർ. പിന്നെ ഏറ്റവും നല്ല ബ്ലോക്ക് ഉള്ളത് തളിപ്പറമ്പാണ്. തളിപ്പറമ്പ് ബൈപ്പാസിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തളിപ്പറമ്പ് ബ്ലോക്ക് ഉണ്ടാകും. പിന്നെ അതിൻ്റെ ഇടയിൽ സർവീസ് റോഡിലൂടെ ആട്ടോ യാത്ര. അതായത് വലിയ തിരക്കൊന്നുമില്ലാത്ത സ്ഥലങ്ങളാണ്, സർവീസ് റോഡിലൂടെയാണ് യാത്ര. പക്ഷേ ചില സ്ഥലത്തൊക്കെ സർവീസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തളിപ്പറമ്പ് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് കുറ്റിക്കോലെത്തി. കുറ്റിക്കോലെത്തിയാൽ പിന്നെ നമ്മളെ പുതിയതെരു ഭാഗം മുതൽ കണ്ണൂർ ടൗണിൽ നല്ല ബ്ലോക്കായിരിക്കും. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ദേശീയപാതയിൽ മലബാർ മേഖലയിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉള്ളത് കണ്ണൂർ ടൗണിലാണ്. അങ്ങനെ കണ്ണൂർ ടൗണിലെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വടകര അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മാഹി ബൈപ്പാസ് കേട്ടോ, മാഹി ബൈപ്പാസിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ വടകര എത്തിക്കാന്നുണ്ടെങ്കിൽ ടൗണിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ കൊയിലാണ്ടി, കൊല്ലം, അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അവിടെ ഒന്നും പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വാഗഡിൻ്റെ റീച്ചിലും പണികൾ നല്ല രീതിയിൽ പെൻഡിങ് ബാക്കിയുണ്ട്. അതേപോലെ വിശ്വസമുദ്രയുടെ കണ്ണൂർ ബൈപ്പാസ് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാട്ടോ, അത് കുറച്ച് നേരം വെക്കും. പിന്നെ അങ്ങനെ വടകര കൊയിലാണ്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കോഴിക്കോട് വെങ്ങളത്തെത്തിക്കാന്നുണ്ടെങ്കിൽ വെങ്ങളം ഫ്ലൈ ഓവർ തുറന്നു കൊടുത്തിട്ടുണ്ട് ഒരു സൈഡ് തോന്നുന്നു. ഫ്ലൈ ഓവറിന്റെ മുകളിലൂടെ സഞ്ചരിക്കുക എന്നുണ്ടെങ്കിൽ 28 കിലോമീറ്റർ നല്ല അടിപൊളിയായിട്ട് മലാപ്പറമ്പ് ചെറിയൊരു തിരക്കുണ്ടാകും. അതേപോലെ പൂളാടിക്കുന്ന് അത് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കോഴിക്കോട് ബൈപ്പാസ് 28 കിലോമീറ്റർ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഇടിമുഴിക്കുന്ന് തുടങ്ങിയിട്ട് പിന്നെ ഈ ഒരു റോഡ്, ഇതിപ്പോൾ ചെയിനേജ് നമ്പർ 273 ഇവിടെ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ 274, 275-ലാണ് ഇറങ്ങുന്നത്. അതായത് കൂരിയാട് പാടത്ത് പണി നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ചെറിയ സർവീസ് റോഡാണ്. സർവീസ് റോഡ് അത്യാവശ്യം മറ്റുള്ള സ്ഥലത്ത് വെച്ച് നോക്കുമ്പോൾ സർവീസ് റോഡ് അത്ര വീതിയൊന്നുമില്ല. അപ്പോൾ മലപ്പുറം ജില്ലയിൽ ഈ ഭാഗത്ത്, ഈ കൂരിയാട് ഭാഗത്ത്, ഇത് കാസർകോട്ട് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ഇതാട്ടോ പറയുന്നത്. അപ്പം കൂരിയാട് ഭാഗത്ത് അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ കോട്ടക്കൽ ബൈപ്പാസ്, മമ്മാലിപ്പടി ഭാഗത്ത് കോട്ടക്കൽ ബൈപ്പാസ് പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല, ഭാഗികമായിട്ട് മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ മമ്മാലിപ്പടിയിൽ നിന്ന് ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ കോട്ടക്കൽ ടൗണിലെ ബ്ലോക്ക് അതിൽ പെടണം, മലപ്പുറത്തെ കാര്യമായിട്ട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ നല്ല സുഖമായിട്ട് പോകാം. പിന്നെ ടോൾ ഗേറ്റിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞ് പിന്നെയുള്ള ബ്ലോക്ക് വരുന്നത് വളാഞ്ചേരിയാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ടൗണും അതേപോലെ വളാഞ്ചേരി ടൗണിലുള്ള ബ്ലോക്കും പിന്നെ ഈ കൂരിയാട് പാടത്തുള്ള ബ്ലോക്കും അതിലെന്തായാലും ഉൾപ്പെടും. അതിന് പരിഹാരമായിട്ട് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ചേളാരിയിൽ നിന്ന് ഇറങ്ങിയിട്ട്, ചേളാരിയിലുള്ള എക്സിറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ചമ്രവട്ടം, പരപ്പനങ്ങാടി, താനൂർ വഴി പോകാം. പക്ഷേ ഒരു കാര്യം ഓർക്കുക, നമ്മൾ ലാസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ കുറേ വെള്ളത്തിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ, വലിയ പൈപ്പും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. റോഡ് കീറിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. അവസാനമായി പോയ ആൾക്കാരൊക്കെ ഒന്ന് അറിയിച്ചാൽ നന്നാവും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയെന്നുണ്ടെങ്കിൽ വല്ലാതെ ബുദ്ധിമുട്ടില്ല. അതായത് തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ കുറ്റിപ്പുറം കഴിഞ്ഞതിന് ശേഷം വല്ലാതെ അങ്ങനെ ബ്ലോക്കുള്ള ഇതൊന്നുമില്ല. വളാഞ്ചേരി ഭാഗത്ത് മാത്രമാണ്, വളാഞ്ചേരി കോട്ടയ്ക്കൽ ഭാഗത്ത് മാത്രമാണ് ബ്ലോക്കുള്ളൂ. മറ്റുള്ളതൊക്കെ സർവീസ് റോഡൊക്കെ അടിപൊളിയാണ്. അങ്ങനെ വളാഞ്ചേരി കഴിഞ്ഞ് കുറ്റിപ്പുറം കൊണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ചാവക്കാട് എത്തുന്നത് വരെ അടിപൊളിയായിട്ട് പോകാം. സൂപ്പർ റോഡാണ്. പിന്നെ തൃശ്ശൂർ ജില്ലയിൽ ശിവാലയുടെ റീച്ചിൽ പിന്നെ അങ്ങനെ പണികളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ വല്ലാതെ ബ്ലോക്ക് ഉണ്ടാവില്ല കേട്ടോ. വാടനപ്പള്ളി അങ്ങനത്തെ ചെറിയ ചെറിയ ടൗണിലെ ബ്ലോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. റോഡിൻ്റെ പണി നടക്കുന്നത് കൊണ്ടുള്ള വല്ലാതെ ബ്ലോക്ക് കാര്യങ്ങളും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല വീതിയുള്ള സർവീസ് റോഡാണ്, നല്ല രീതിയിൽ ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ എൻ്റെ രീതിയിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ മലപ്പുറത്ത് ഈ ഒരു വളാഞ്ചേരി, കോട്ടയ്ക്കൽ ഈ രണ്ട് ബ്ലോക്ക് മാത്രമേ ഉള്ളൂ. അത് തരണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയാന്നുണ്ടെങ്കിൽ അതിലൂടെ പോരാനാണ് ഏറ്റവും നല്ലത്. മറ്റേത് നിങ്ങൾ ചമ്രവട്ടം വഴി വരികയെന്നുണ്ടെങ്കിൽ ചമ്രവട്ടത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സൈഡിലെ പണി കഴിഞ്ഞിട്ടുണ്ട്, അപ്പുറത്തെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ ഇറക്കിയിട്ടുണ്ട്, ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ ചെറിയ തിരൂര്, അങ്ങനെ പരപ്പനങ്ങാടി, അങ്ങനത്തെ ചെറിയ ചെറിയ ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കോട്ടക്കൽ അതേപോലെ വളാഞ്ചേരി ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ആറുവരിയിലൂടെ ഇങ്ങനെ കണ്ടില്ല നിങ്ങൾ ചീറിപ്പാഞ്ഞ് പോകാം. പിന്നെ ഒരുപാട് ആൾക്കാർക്കുള്ള പരാതിയാണ്, അതായത് നമ്മളെ ഏരിയയിലുള്ള കുറച്ച് ആൾക്കാർക്കുള്ള പരാതിയാണ്, എടാ നീ റോഡിൻ്റെ മഹിമ മാത്രമേ പറയുന്നുള്ളൂ, പോരിശ മാത്രമേ പറയുന്നുള്ളൂ, നെഗറ്റീവ് ഒന്നും പറയുന്നില്ലല്ലോ. സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പം നമ്മളീ ഒരു ചാനൽ കൊണ്ടുള്ള ഉദ്ദേശം എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് എൻ്റെ ചാനൽ കൊണ്ടുള്ള ഉദ്ദേശം എന്താ വെച്ചാൽ, ഓരോ ചാനലിലും അതിൻ്റെ ഒരു ഉള്ളടക്കം ഉണ്ടാവും, ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കൊടുത്ത ഒരു സംഭവമാണ്, എൻ്റെ പേര് അബ്ദുൽ ഹക്കീം, ഞാൻ സൈഡിൽ കൊടുക്കട്ടോ. ഇന്ത്യയിൽ നടക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വികസനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഒരുപാട് പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ ഉള്ളടക്കം അല്ലെങ്കിൽ എൻ്റെ ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അതാണ്, ഇന്ത്യയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ. അത് കേരളത്തിൽ ഇപ്പോൾ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ഇപ്പോൾ സ്മാർട്ട് സിറ്റി റോഡ് ഇപ്പോൾ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഇന്ത്യയിലെ പല സംസ്ഥാനത്തും നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അല്ലാതെ ഞാൻ ന്യൂസ് ചാനലായിട്ടല്ല തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഒരുപാട് ആൾക്കാർ എനിക്ക് പോരിശ മാത്രമേ പറയാനറിയുള്ളൂ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഉദ്ദേശം. ഞാൻ ആ സൈഡിൽ കൊടുത്ത് നിങ്ങൾ വായിച്ചാൽ മതി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഉദ്ദേശം ഉണ്ടാക്കും. എൻ്റെ ഉദ്ദേശം അതാണ്. പിന്നെ ചില ആൾക്കാരുടെ ഉദ്ദേശം എന്നാൽ ആ എഴുതിയിടുന്ന ആൾക്കാരുടെ മനസ്സിലുള്ള ഉദ്ദേശം അത് വേറെയാണ്. അത് അയിമേൽ മറുപടി പറയാൻ നിൽക്കാന്നുണ്ടെങ്കിൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. അതായത് ഇവരെ കൊണ്ട് നാട് നന്നാകരുതെന്നും നാട് നന്നാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. രണ്ടും രണ്ടാട്ടോ. ഇവരെ കൊണ്ട് നാട് നന്നാകരുത്, അതായത് ഇപ്പൊ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് നാട് നന്നാകരുതെന്നും നാട് തീരെ നന്നാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കെന്താ വെച്ചാൽ ആര് ഭരിച്ചാലും ആര് ചെയ്താലും നമുക്ക് ഞാൻ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളാ, സോറി, രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളാട്ടോ. ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയ ചിന്താഗതി ഉണ്ടാവും. അപ്പോൾ ആര് ഭരിച്ചിക്കാന്നുണ്ടെങ്കിലും നമ്മുടെ നാട് നന്നായാൽ മതി, ആ ഒരു ചിന്താഗതിയുള്ള ആളാണ് ഞാൻ. അയച്ചിട്ട് ഞാൻ ആ പാർട്ടിക്കാർക്ക് തന്നെ വോട്ട് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ രാഷ്ട്രീയ ചിന്താഗതിയോട് അല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഓരോ രാഷ്ട്രീയം ഉണ്ടല്ലോ, അതുമായി പൊരുത്തപ്പെട്ട് പോകാത്ത ആൾക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. പക്ഷെ അയച്ചിട്ട് അവർ അയ്യോ അവർ ഞാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്, അവർ ആ മതക്കാരാണ്, അവർ ചെയ്യുന്നതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല സുഹൃത്തുക്കളെ. നല്ലതിനെ നല്ലതായിട്ട് അംഗീകരിക്കണം. ആ ഒരു ചിന്താഗതിയോട് കൂടിയിട്ടാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. പിന്നെ പണിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റി പണി ഊരാളുങ്കലിൻ്റെ പണി കേട്ടോ. അവരെ വെല്ലാനും വേറെ ആരുമില്ല. ഈ കേരളത്തിൽ ഇപ്പോൾ ഇത്രയൊക്കെ കമ്പനികൾ പണി നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി വർക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് തോന്നിയതല്ല, ഞാൻ അതിലൂടെ നേരിട്ട് പോയപ്പം കണ്ടതാണ്. നല്ല ക്വാളിറ്റിയുള്ള വർക്ക്, സർവീസ് റോഡ് ആയിക്കോട്ടെ, മെയിൻ ഗാരേജ് ആയിക്കോട്ടെ, ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വൃത്തിയുള്ള വർക്കാണ്. ഇവർ ഫാസ്റ്റ് ഉണ്ട്, പക്ഷേ ഇവരെ ചില ഡ്രെയിനേജ് ഒക്കെ ഇങ്ങനെ ചാടി ചാടി പോകണം. ഇത് KNR കേട്ടോ. പക്ഷേ രണ്ടാമത്തെ റീച്ച് ഓക്കെയാണ്. രണ്ടാമത്തെ റീച്ചിൽ ഡ്രെയിനേജ് എനിക്ക് തോന്നുന്നു പ്രീകാസ്റ്റഡ്, റെഡിമെയ്ഡ് പ്രീകാസ്റ്റഡ് അല്ല, അവിടെ നിന്ന് തന്നെ കാസ്റ്റ് ചെയ്ത ഡ്രെയിനേജ് ആണ്. അവിടെ തന്നെ ഇപ്പം എൻ്റെ ഈ ഭാഗത്ത് മുന്നിലൊക്കെ ഇവിടുന്ന് കാസ്റ്റ് ചെയ്തതാണ്. ഈ കാസ്റ്റ് ചെയ്ത ഡ്രെയിനേജ് ആകുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ എല്ലാം സുഖമായിട്ട് പോകാം. അപ്പോൾ കുറേ കാര്യങ്ങൾ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം കോഴിക്കോട് നിന്ന് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന സുഹൃത്തുക്കൾ, അങ്ങനെയാണ് കുറേ കമൻറ്റ് നമുക്ക് വന്നിട്ടുള്ളത്. അതേപോലെ എറണാകുളത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ കോഴിക്കോട് നിന്ന് നമുക്ക് ഈ ഒരു മലപ്പുറം ജില്ല ചെയിനേജ് നമ്പർ 273 കൊളപ്പുറം വരെ സുഖമായിട്ട് ആറുവരിയിലൂടെ ചീറിപ്പാഞ്ഞ് പോകാം. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ കൂരിയാട് ഒരു 1.5 കിലോമീറ്റർ ജസ്റ്റ് ചെറിയൊരു ബ്ലോക്ക് ഉണ്ടാകും. അത് സർവീസ് റോഡാണ്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ കോട്ടയ്ക്കൽ ടൗണിലുള്ള ചെറിയൊരു ബ്ലോക്ക്, അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ വളാഞ്ചേരി ബ്ലോക്ക്, വളാഞ്ചേരി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ നേരെ നിങ്ങൾക്ക് ഹൈവേയിലൂടെ ചാവക്കാടെത്താം. ചാവക്കാട് വരെ അടിപൊളിയായിട്ട് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടുന്ന് തൃശ്ശൂർക്ക് പോകുന്നുണ്ടെങ്കിൽ ചാവക്കാട് നിന്ന് അങ്ങനെ പോകാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറ്റിപ്പുറത്ത് നിന്ന് അങ്ങനെയും പോകാം. വീഡിയോ നിർത്താനൊന്നുമില്ല, ഇതിങ്ങനെ ഇവിടെ ഇരുന്ന് കണ്ടുള്ളൊരു വീഡിയോ. ഈ വീഡിയോക്കൊക്കെ ചിലവ് കുറവാണ്. അപ്പോൾ ബോധവൽക്കരണം നടത്തുന്നതിനെ പറ്റി ഞാനും ആശങ്കപ്പെടേണ്ട, നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആർക്കും ഷെയർ ചെയ്യാം. ഓക്കെ, നമ്മളെപ്പോലെ പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു RTO ഓഫീസറെ കണ്ടു. നമ്മളടുത്തുള്ള തിരൂരങ്ങാടിയാണ് എൻ്റെ ലൊക്കേഷൻ, തിരൂരങ്ങാടി RTO. അപ്പോൾ ആ ഒരു സാറിനെ പോയി കണ്ടപ്പോൾ സാർ എനിക്ക് ആദ്യം തന്നെ കൈ എന്നിട്ട് പറയാണ്, മോനെ നിന്നെ പോലത്തെ ആളുകളൊക്കെ ഇതുമായി ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് മുന്നിട്ട് വന്നല്ലോ, അതന്നെ വലിയ കാര്യമാണ്. ഒരുപാട് ആളുകൾ നിയമം തെറ്റിച്ച് വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പം നിന്നെ പോലത്തെ ആളുകൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുമായി ബന്ധപ്പെട്ടല്ലോ, അതന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഏതായാലും അവർക്ക് ഒഴിവ് കിട്ടുമ്പോൾ ഈ ഒരു ദേശീയപാതയിൽ എങ്ങനെ വാഹനം ഓടിക്കണം എന്ന് അവരെ വെച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏതായാലും RTO ഡിപ്പാർട്ട്മെന്റിന്റെ വക എന്തായാലും വീഡിയോ ഉണ്ടാകും. ഏതായാലും ഗതാഗത വകുപ്പും RTO അതേപോലെ അവരുടെ ഡിപ്പാർട്ട്മെന്റ് വക എന്തായാലും ഒരു വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും.
ഈ ഒരു ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ശ്രീ ഗണേഷ് കുമാർ മൂപ്പര് കുറച്ച് പരിഷ്കരണങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മൂപ്പരൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഒരു നിയമം പാലിക്കണം എന്നുള്ളത് വെച്ചിക്കാന്നുണ്ടെങ്കിൽ കുറച്ച് അപകടങ്ങളൊക്കെ കുറക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും പൈസ മുടക്കി ഒരു റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് അപകടങ്ങൾ കുറക്കാനാണ്. ആ കാര്യം എല്ലാവരും മനസ്സിലുണ്ടാകുക. കാരണം ഇത്രയും നല്ല റോഡ് ഉണ്ടാക്കിയിട്ട് അന്തം കുന്തില്ലാതെ ഡ്രൈവ് ചെയ്തിക്കാന്നുണ്ടെങ്കിൽ അപകടങ്ങൾ കൂടും. പിന്നെ ഇരുചക്ര വാഹനങ്ങളെ പറ്റിയിട്ട് എന്താ വെച്ചാലേ ആ പോണ് കണ്ടോ, കണ്ടോളി കേട്ടാ, ആ കണ്ടേക്ക്, ഇത് കണ്ടേക്ക്, ഇത് കണ്ടേക്ക്. ഇപ്പോഴത്തെ വീഡിയോ ആണ്, ഞാനിത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കിട്ടിയതാണ്. അത് നോക്കി നിങ്ങൾ, ഇതാണ് അവസ്ഥ. അത് നോക്കി എന്താ കാട്ടണ നോക്കിട്ടപ്പോ. മാഷാ അല്ലാ, മബ്രൂക്ക് മബ്രൂക്ക്, കഴിച്ചിലേക്കണ്. എങ്ങനെയുണ്ട്? ഇതിപ്പോ എടുത്തതാട്ടോ, ഉഷാറല്ലേ? കഴിച്ചിലേക്കണ ഓട്ടോറിക്ഷക്കാരൻ സെറ്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും നോക്കി കണ്ടൊക്കെ വാഹനം ഓടിക്കുക. അപ്പോൾ വീഡിയോ ഞാൻ ഒടിച്ച് നിർത്താണ്. പറഞ്ഞു തന്നെ പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്കും പുറം രാജ്യങ്ങളിൽ വാഹനം ഓടിച്ച ആൾക്കാർക്കുമൊക്കെ ഇതിലെങ്ങനെ കറക്റ്റായിട്ട് വാഹനം ഓടിക്കാം എന്നറിയാൻ പറ്റും. കാരണം അവിടെ എന്തെങ്കിലും നിയമലംഘനങ്ങൾ നടത്തിക്കാന്നുണ്ടെങ്കിൽ കീശ കാലിയാകും, പിന്നെ നാട്ടിൽ അയക്കാൻ പൈസ ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും നിയമം പാലിച്ച വാഹനം ഓടിക്കൊള്ളൂ. അതേപോലെ ഇവിടെയും കർശനമായിട്ടുള്ള ഫൈനും കാര്യങ്ങളൊക്കെ RTO department വിചാരിച്ചിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ നടക്കും. പക്ഷേ RTO department വിചാരിക്കുമ്പോൾ അയ്യോ പിണറായി കൊള്ള, റോട്ടിൽ നിന്ന് പാവങ്ങളെ പിഴിയുന്നു എന്ന് പറഞ്ഞു കണ്ട് ആൾക്കാർ സമരം ചെയ്യും. അതുകൊണ്ട് എന്താണ്, കേരളത്തിൽ ഇതിൽ നിയമം കർശനമാക്കാൻ ഒരിക്കലും സാധിക്കില്ല. പിന്നെ ഇരുചക്ര വാഹനങ്ങൾ ഇതിൽ കയറുമ്പോൾ അപകടങ്ങൾ കൂടാൻ ചാൻസ് ഉണ്ട്. നേരെ മറിച്ച് ഇരുചക്ര വാഹനങ്ങളെങ്ങാനും ഇതിൽ ഒഴിവാക്കിക്കാന്നുണ്ടെങ്കിൽ അപ്പം തുടങ്ങും, ആ പാവപ്പെട്ടവൻക്ക് ഇതിൽ പ്രവേശനമില്ല, പണക്കാരന് മാത്രമേ ഇതിൽ പ്രവേശനമുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വിമർശിച്ചതല്ല, കാര്യങ്ങൾ പറഞ്ഞതാണ്. ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ സ്ക്രിപ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടുന്ന് ഇതൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കണ്ടങ്ങൾ, ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പറയുന്നുള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.